രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിലെ ഒരു വേനൽക്കാലത്ത് പതിനഞ്ചിനും എൺപതിനും ഇടയിൽ പ്രായമുള്ള പതിനൊന്ന് പേരടങ്ങുന്ന ഭാട്ടിയ കുടുംബത്തെ വടക്കൻ ഡൽഹിയിലെ ബുരാരി പ്രദേശത്തുള്ള അവരുടെ വീടിന്റെ ഒന്നാം നിലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഏഴു പുരുഷന്മാരും മൂന്ന് സ്ത്രീകളുമടക്കം പത്തു പേരുടെ മൃതദേഹങ്ങൾ ടെറസ് ഗ്രില്ലിൽ തൂങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു. അതേസമയം മാതൃപിതാവിന്റെ ശരീരം തറയിൽ കണ്ടെത്തി. ഡൽഹിയിലെ ബുരാരി എന്ന സ്ഥലത്ത് ചുന്താവത് കുടുംബം സാധാരണക്കാരും ആദരണീയരും ദൈവഭക്തരുമായാണ് അറിയപ്പെട്ടിരുന്നത്. അവർ രണ്ട് നിലകളുള്ള ഒരു വീട്ടിൽ താമസിച്ചിരുന്നു. ഒരു പലചരക്ക് കടയും ഒരു പ്ലൈവുഡ് ബിസിനസ്സും നടത്തുകയായിരുന്നു അവർ. അവരുടെ അയൽവക്കക്കാർ അവരെ നല്ല സന്തുഷ്ടമുള്ള കുടുംബമായി കണ്ടിരുന്നു. ഒരു കൂട്ടക്കൊല എന്ന രീതിയിലാണ് പോലീസ് ഈ ഒരു കേസ് ആദ്യം അന്വേഷണം ആരംഭിച്ചത്. എന്നാൽ ഒരു സാധനവും അസ്ഥാനത്തായി കണ്ടിരുന്നില്ല. ആക്രമണമോ പിടിവലിയോ നടന്നതിന്റെ ലക്ഷണങ്ങളില്ല. കവർച്ച തെളിയിക്കുന്നതൊന്നുമില്ല. പോലീസിനെ ആകെ കുഴക്കി ബുരാരി മരണങ്ങൾ. ശേഖരിച്ച തെളിവുകളിലൂടെ കുടുംബത്തിലെ ആരാധനാക്രമങ്ങൾ പോലുള്ള മതപരമായ ആചാരങ്ങൾ വെളിപ്പെട്ടു. കൊലപാതകം, കവർച്ച, ബാഹ്യ ഇടപെടൽ എന്നിവ പോലീസ് തള്ളിക്കളഞ്ഞു. സി സി ടി വി ദൃശ്യങ്ങളിൽ പുറത്തുനിന്നുള്ളവർ വീട്ടിലേക്ക് പ്രവേശിക്കുന്നത് കാണുന്നില്ല. തൂക്കിലേറാൻ ഉപയോഗിച്ച സ്റ്റൂളുകൾ ഉൾപ്പെടെയുള്ളവ മുഴുവൻ സജ്ജീകരണങ്ങളും ആസൂത്രണവും കൂട്ടായതുമായ ഒരു പ്രവൃത്തിയുമായി പൊരുത്തപ്പെട്ടു. തൂങ്ങി മരിച്ചതിന്റെ ഫലമായാണ് അവരുടെ ദാരുണമായ മരണം സംഭവിച്ചത്. ഹിന്ദു പുരാണങ്ങളിൽ പരാമർശിച്ചിരുന്ന ഒരു പുണ്യവൃക്ഷമായ ആൽമരത്തിൽ തൂങ്ങിക്കിടക്കുന്ന വേരുകളുടെ പ്രതീകാത്മകമായ പ്രതിനിധാനങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ആചാരം അവർ വീട്ടിൽ നടത്തിയിരുന്നതായി കണ്ടെത്തി. പക്ഷേ യാഥാർത്ഥ്യം വെളിപ്പെട്ടത് പതിനൊന്ന് വർഷത്തിലേറെയായി സൂക്ഷിച്ചിരുന്ന പതിനൊന്ന് കയ്യെഴുത്തു ഡയറികൾ പോലീസ് കണ്ടെത്തിയപ്പോഴാണ്. അവയിൽ ദൈനംദിന ചര്യകൾ, ആത്മീയ വിശ്വാസങ്ങൾ, പ്രത്യേക ആചാരങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ, ദളിതിന്റെ മരിച്ചുപോയ പിതാവ് ഭോപ്പാൽ സിംഗിന്റെ ആത്മാവിൽ നിന്നുള്ള ആശയവിനിമയങ്ങൾ തുടങ്ങിയവ വ്യക്തമായി രേഖപ്പെടുത്തിയിരുന്നു. ലളിതിന്റെ മരിച്ചുപോയ പിതാവിൽ നിന്നുള്ള ആശയവിനിമയങ്ങൾ, അവിടെയാണ് പോലീസിന് ഒരു പിടിവള്ളി ലഭിക്കുന്നത്. പോലീസ് അവരുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ ഡയറിയിൽ ഒരു ആചാരം വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. കുടുംബത്തിലെ അംഗങ്ങളിൽ ഒരാളായ ലളിത് ചുന്താവത്ത് രണ്ടായിരത്തി ഏഴിൽ മരിച്ച കുടുംബനാഥനായ തന്റെ പിതാവിന്റെ ആത്മാവിനെ സന്ദർശിക്കുന്നതായി വിശ്വസിച്ചു. അദ്ദേഹത്തിന് നൽകിയ വിവരങ്ങൾ, നിർദ്ദേശങ്ങൾ ഡയറി കുറിപ്പുകളിൽ എഴുതിയിരുന്നു. കുടുംബം പതിനൊന്ന് വർഷമായി രഹസ്യമായി അവരോടൊപ്പം ഈ വിശ്വാസത്തോടൊപ്പം താമസിച്ചു. ലളിതിന്റെ പരേതനായ പിതാവ് കുടുംബവുമായി ആശയവിനിമയം നടത്തുന്നതിന് അനുസരിച്ച് കൃത്യമായ നിർദ്ദേശങ്ങൾ പാലിച്ചാൽ അവർ ഒരു പുനർജന്മ ആചാരം അതിജീവിക്കുമെന്ന് കുടുംബം വിശ്വസിച്ചു. അവസാന നിമിഷത്തിൽ അവരെ രക്ഷിക്കാനും മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് നയിക്കാനും ദൈവിക ഇടപെടൽ ഉണ്ടാകുമെന്നും അവർ പ്രതീക്ഷിച്ചു. മനുഷ്യ ശരീരം താൽക്കാലികമാണ്, ഭയം ഉപേക്ഷിക്കുക, പിതാവ് തന്നോട് ഇത്തരത്തിൽ പറയുന്നതായി അദ്ദേഹം കുടുംബത്തെ അറിയിച്ചു. തന്റെ പിതാവ് തന്നെ അപ്പുറത്തു നിന്നും നയിക്കുകയാണ് എന്ന് ലളിത് കുടുംബത്തെ ബോധ്യപ്പെടുത്തിയിരുന്നു. അദ്ദേഹം ദൈവിക പദ്ധതി അറിയിക്കുകയായിരുന്നു. ലളിതിന്റെ മാർഗനിർദ്ദേശപ്രകാരം കുടുംബം കൂടുതൽ സമ്പന്നമായി. മനസ്സിലാക്കാവുന്നതേയുള്ളൂ, അദ്ദേഹത്തിന്റെ വ്യക്തി പ്രഭാവവും സാമ്പത്തിക സംഭാവനകളും മാനസിക കഴിവുകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ലളിത് കുടുംബനാഥനായി.
രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മുപ്പത് മുതൽ ജൂലൈ ഒന്ന് വരെയുള്ള രാത്രികളിൽ നടന്ന ഈ ആചാരം പദ്ധതിയുടെ പരിസമാപ്തിയിലേക്ക് നയിക്കുമെന്ന് അവർ വിശ്വസിച്ചു. കൈകൾ കെട്ടിയിട്ട് കണ്ണുകൾ കെട്ടി ആ സ്ഥാനത്ത് തൂങ്ങിക്കിടക്കുക, അതവരെ ആത്മീയ ഉണർവിലേക്ക് നയിക്കും. അവരുടെ മരിച്ചുപോയ പിതാവ് അവരെ രക്ഷിക്കുകയും രക്ഷ കൊണ്ടുവരികയും ചെയ്യും എന്ന് ലളിത് വിശ്വസിച്ചു. വർഷങ്ങൾക്ക് മുൻപ് ലളിതിന് തലയ്ക്ക് പരിക്കേറ്റിരുന്നു. അതിനുശേഷം അദ്ദേഹം കൂടുതൽ ഒതുങ്ങിപ്പോവുകയും മാറി നിൽക്കുകയും മരിച്ചുപോയ പിതാവിന്റെ ശബ്ദം കേൾക്കുമെന്ന് അവകാശപ്പെടുകയും ചെയ്തു. ലളിതിന്റെ മിഥ്യാധാരണകൾ വളർന്നു. കാലക്രമേണ മുഴുവൻ കുടുംബവും അതിൽ മുഴുകി. ഒരുപക്ഷെ വിശ്വാസം, ഭയം അല്ലെങ്കിൽ വൈകാരിക ആശ്രയത്വം എന്നിവ കാരണം ആ അന്ധവിശ്വാസം മറ്റുള്ളവരിലേക്ക് വളരെ വേഗം പടർന്നു കയറി. മനഃശാസ്ത്രജ്ഞരും ഗവേഷകരും അന്വേഷകരും ഈ സംഭവത്തെ ഷെയർഡ് സൈക്കോട്ടിക് ഡിസോർഡർ എന്ന അപൂർവ കേസായി വിശേഷിപ്പിച്ചു. ഒരു വർഷം നീണ്ടുനിന്ന അന്വേഷണത്തിന് ശേഷം ഡൽഹി പോലീസ് ലളിത് എന്ന വ്യക്തിക്കുണ്ടായ മാനസിക പ്രശ്നങ്ങളും മറ്റുള്ളവരെ പറഞ്ഞു ഫലിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ മികവും മൂലമുണ്ടായ അന്ധമായ വിശ്വാസത്തിലാണ് കുടുംബം ആത്മഹത്യ ചെയ്തത് എന്ന് മനസ്സിലാക്കി. സൈക്കോപത്തോളജിക്ക് സംസ്കാരവുമായി എങ്ങനെ ബന്ധപ്പെടാൻ കഴിയുമെന്ന് വ്യക്തമാക്കി മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നായി ബുഹാരി മരണങ്ങളെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു.